ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അൽപ്പശി ഉത്സവത്തിന്റെ ഭാഗമായുള്ള ആറാട്ടിന് ഭക്തിനിർഭരമായ സമാപനം. ശംഖുമുഖം തീരത്തെത്തിച്ചേർന്ന ഘോഷയാത്രയെ കൽമണ്ഡപത്തിലേക്ക് സ്വീകരിച്ചു. സ്വർണ്ണ ഗരുഡ വാഹനത്തിൽ എഴുന്നള്ളിച്ച ശ്രീപത്മനാഭസ്വാമിയുടെയും നരസിംഹമൂർത്തി, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി തുടങ്ങിയ വിഗ്രഹങ്ങളും നഗരത്തിലെ മറ്റു 4 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ആറാട്ട് വിഗ്രഹങ്ങളും ഒരുമിച്ച് ആറാട്ട് നടത്തി. തുടർന്ന് വിഗ്രഹങ്ങളെ കൽമണ്ഡപത്തിലിരുത്തി അഭിഷേകവും പൂജയും പൂർത്തിയാക്കി. ഘോഷയാത്ര ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഉത്സവ സമാപനമാകുന്നതോടെ കൊടിയിറക്ക് പൂജ നടക്കും. നാളെ രാവിലെ ആറാട്ട് കലശവും ഉണ്ടായിരിക്കും. വിവരങ്ങളുമായി MS വീണ ഒപ്പം ചേരുന്നു. വീണ, ആറാട്ട് പൂർത്തിയായി. നൂറുകണക്കിന് ഭക്തരുടെ സാന്നിധ്യത്തിലായിരുന്നു ശംഖുമുഖം കടപ്പുറത്ത് അത് നടന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര എത്തുകയാണ്. ഇന്ന് ഒരു പകലടക്കം എന്തായിരുന്നു അൽപ്പശി ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആറാട്ട് തീരും വരെ നമ്മൾ കണ്ടത്?
കൃഷ്ണരാജ, ചടങ്ങുകളൊക്കെ വർണ്ണാഭമായ ചടങ്ങുകളൊക്കെ സാക്ഷ്യം വഹിച്ച നിരവധി ഭക്തരാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും ആറാട്ട് ചടങ്ങുകൾ പൂർത്തിയായതിനു ശേഷം ആ ക്ഷേത്രത്തിലേക്ക് മടങ്ങിയെത്തുകയാണ് ഘോഷയാത്ര. അൽപ്പശി ചടങ്ങുകൾ കാണുവാനായിട്ട്, അൽപ്പശിയുടെ ആറാട്ട് ചടങ്ങുകൾ കാണുവാനായിട്ട് സമാപന തിരിച്ചെഴുന്നള്ളത്താണ്. ആ തിരിച്ചെഴുന്നള്ളത്ത് കാണുവാനായിട്ട് നിരവധി ഭക്തർ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ആ തിരിച്ചെഴുന്നള്ളത്ത് ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. പടിഞ്ഞാറേ നടയുടെ ഭാഗത്തേക്കാണ്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലേക്കാണ് ഏതാനും നിമിഷങ്ങൾക്കകം ഭഗവാന്മാരുടെ തിരിച്ച് എഴുന്നള്ളത്തുണ്ടാകുമെന്നുള്ളതാണ്. സ്വർണ്ണ ഗരുഡ വാഹനത്തിൽ ശ്രീപത്മസ്വാമിയും അതുപോലെ തന്നെ വെള്ളി ഗരുഡ വാഹനത്തിൽ ശ്രീകൃഷ്ണസ്വാമിയും നരസിംഹസ്വാമിയും ഒപ്പം തന്നെ ഗജവീരന്മാരുടെ പുറത്തേതി നാല് തിരുവനന്തപുരത്ത് തന്നെ മറ്റ് ക്ഷേത്രങ്ങളിലെ നാല് മൂർത്തികളും എഴുന്നള്ളുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. ആ അവസാന നിമിഷ ചടങ്ങുകൾക്കായിട്ടാണ്, ഈ തിരിച്ചെഴുന്നള്ളത്ത് വീക്ഷിക്കുവാനായിട്ടാണ് തിരുവനന്തപുരം നഗരത്തിലെ ഹൃദയഭാഗത്ത് നിരവധി പേർ കാത്തു നിൽക്കുന്നത്. ആറാട്ടിനായി പോയ അതേ വഴിയിലൂടെ തന്നെ ആയിരുന്നു തിരിച്ചെഴുന്നള്ളത്തും. ഇവിടെ നിന്ന് വള്ളക്കടവ് വരെ, വള്ളക്കടവ് നിന്ന് തിരിച്ച് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി, വിമാനത്താവളത്തിൽ നിന്ന് ശംഖുമുഖത്തേക്ക് തിരിച്ച് ആറാട്ട് ചടങ്ങുകൾക്ക് ശേഷം, അതായത് ആദ്യം ജലത്തിലേക്ക്, ആദ്യം കടലിലേക്ക് ആറാടുന്നു, പിന്നെ തിരിച്ചെഴുന്നള്ളുന്നു, മഞ്ഞൾ നീരാട്ട്, അതിനുശേഷം വീണ്ടും ആറാടുന്നു, തിരിച്ച് കൽമണ്ഡപത്തിലേക്ക് എത്തുന്നു. കൽമണ്ഡപത്തിൽ മറ്റ് ചടങ്ങുകളൊക്കെ നിവേദ്യമടക്കമുള്ള പൂജകൾ അടക്കം പൂർത്തിയാക്കിയതിനു ശേഷം 8:30 കൂടിയാണ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ തന്നെയാണ് തിരിച്ചെഴുന്നള്ളത്തും. ആറാട്ടിലേക്ക് ആദ്യം പോയ വഴിയെ കൂടി തന്നെയാണ് ആറാട്ട് ഘോഷയാത്രയുടെ അൽപ്പശി ആറാട്ട് ഘോഷയാത്രയുടെ മടക്കവും. ഈ നഗരവീഥികളൊക്കെ ഈ ഒരു ആഘോഷത്തിനായിട്ട് ഇന്ന് കാത്തു നിൽക്കുകയായിരുന്നു. രാവിലെ മുതൽ തന്നെ വലിയ തരത്തിലുള്ള ഭക്തജന തിരക്കാണ്. എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് നിരവധി പേരാണ് എത്തുന്നത്. ഇന്നും അത്തരത്തിലുള്ള ഒരു തിരക്ക് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പതിവിലും വിപരീതമായ വലിയൊരു ജനസാഗരം തന്നെയാണ് അൽപ്പശി ആറാട്ട് ഘോഷയാത്ര കടന്നുപോയ വഴികളിലെല്ലാം കണ്ടത്. ഇപ്പോൾ ഈ തിരിച്ചെഴുന്നള്ളത്തിലും മണിക്കൂറുകൾ പിന്നിടുമ്പോഴും കാത്തു നിൽക്കുന്ന ഭക്തരെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭഗവാന്റെ തിരിച്ചെഴുന്നള്ളത്ത്, ആറാട്ടിന് ശേഷം ആ തിരിച്ചെഴുന്നള്ള ഭഗവാനെ കാണുവാൻ കാത്തു നിൽക്കുന്ന ഭക്തരെ നമുക്ക് കാണാം. വീണ്ടും തിരിച്ചെഴുന്നള്ളത്ത് ചടങ്ങ് ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രതന്ത്രിയും അതുപോലെ തന്നെ രാജകുടുംബാംഗങ്ങളും മറ്റുള്ളവരുമാണ് മുന്നിലേക്ക് നയിച്ചുകൊണ്ടെത്തുന്നത്. ആ ക്ഷേത്രത്തിലേക്ക് പടിഞ്ഞാറേ കോട്ടയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്ക് അകം തന്നെ ഭഗവാന്മാരെ വഹിച്ചുകൊണ്ടുള്ള ഗരുഡ വാഹനങ്ങളടക്കം എത്തുമെന്നുള്ളതാണ്. ബാൻഡ് മേളമാണ് ആദ്യമേ ഏറ്റവും മുന്നിലായിട്ട് വരുന്നത്. തൊട്ട് പിന്നാലെ കുതിരപ്പട്ടാളമുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഇതിൽ ഒരു ക്രമമുണ്ട്. ആ ക്രമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ആറാട്ട് ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് മടങ്ങുന്നതും. ഇപ്പോൾ ആ ചടങ്ങുകൾ വീക്ഷിക്കുന്നതിനായിട്ട് നിൽക്കുന്ന നിരവധി ഭക്തരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം ക്ഷേത്രത്തിലേക്ക് മടങ്ങി എത്തുന്നതായിരിക്കും. ഇതോടുകൂടി ഈ ക്ഷേത്രത്തിലെ അൽപ്പശി ഉത്സവത്തിന്റെ സമാപനമായിരിക്കും. നാളെ രാവിലെ ആയിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് മറ്റു കലശപൂജ അടക്കമുള്ള ചടങ്ങുകൾ നടക്കുക. ഭഗവാൻ തിരിച്ച് കാണുന്നതിന്, തിരിച്ചെഴുന്നള്ളത്ത് വീക്ഷിക്കുന്നതിനായിട്ടും പ്രാർത്ഥിക്കുന്നതിനുമായിട്ടും ഒക്കെ കാത്തു നിൽക്കുന്ന നിരവധി ഭക്തരുണ്ട്. ഇപ്പോഴും വലിയൊരു തിരക്കാണ് നമുക്ക് ക്ഷേത്ര പരിസരത്ത്, പ്രത്യേകിച്ച് അനന്തപുരിയുടെ ഹൃദയഭാഗത്ത് പത്മനാഭന്റെ മണ്ണിൽ കാണാൻ കഴിയുന്ന എന്നുള്ളതാണ്. കുതിരപ്പട്ടാളം അടക്കമുണ്ട്. മണിക്കൂറുകൾ നീണ്ട ഒരു യാത്രയായിരുന്നു. ഈ ഒരു മണിക്കൂറുകൾ നീണ്ട ഈ ഒരു ഘോഷയാത്ര കാണുവാൻ നിരവധി ഭക്തരെത്തിയിരുന്നു എന്നുള്ളതാണ്. ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഒരു പുണ്യ നിമിഷം കൂടിയാണ്. ഈ ഒരു പുണ്യ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുക എന്നത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അത്തരത്തിലുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷം തിരിച്ച് എഴുന്നള്ളുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുതിരപ്പട്ടാളം അടക്കമുണ്ട്. അകമ്പടിയോടുകൂടി, വാദ്യമേള അകമ്പടിയോടുകൂടിയാണ് തിരിച്ച് എഴുന്നള്ളത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രാത്രിയിലും വളരെ വർണ്ണ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ പോലീസ് സേനയടക്കം പരമ്പരാഗത രീതിയിലുള്ള ആയുധങ്ങളൊക്കെ വാളൊക്കെ കയ്യിൽ ഏന്തിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ വർഷം കഴിയുന്തോറും ഇത്തരത്തിലുള്ള ചടങ്ങുകൾക്ക് ആ തനിമ ചോരാതെ ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട്, ആ പഴമയുടെ പ്രൗഢി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ആചാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വീക്ഷിക്കുന്നതിനായിട്ട് നിരവധി ഭക്തരുമുണ്ട്. ഈ രാത്രി ഈ സമയങ്ങൾ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഉറക്കമില്ലാത്ത നിമിഷമാണ്. അതുമല്ല തിരിച്ച് ഈ എഴുന്നള്ളത്ത് അക്ഷമരായി കാത്തു നിൽക്കുന്ന ഭക്തരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഭഗവാനെ വഹിച്ചുകൊണ്ടുള്ള ഗരുഡ വാഹനങ്ങൾ ക്ഷേത്ര അങ്കണത്തിലേക്ക് അല്പനിമിഷങ്ങൾക്കകം പ്രവേശിക്കുന്നതായിരിക്കും. ക്ഷേത്ര പരിസരത്തേക്ക് ഇതാ എത്തിയിരിക്കുകയാണ്. പടിഞ്ഞാറേ കോട്ടയിൽ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലൂടെ ആയിരിക്കും അകത്തേക്ക് പ്രവേശിക്കുക. ഇപ്പോൾ ദാ രാജകുടുംബാംഗങ്ങളടക്കം വാളുകൾ ഏന്തിക്കൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒപ്പം തന്നെ പോലീസ് സേനയുണ്ട്, അതുപോലെ തന്നെ സൈന്യം അടക്കമുള്ളവരുണ്ട്. ആ തിരുവിതാംകൂറിന്റെ പഴമ, തിരുവിതാംകൂറിന്റെ പാരമ്പര്യം അത് വിളിച്ചോതുന്നതാണ് അൽപ്പശി ഉത്സവവും അതുപോലെ തന്നെ പൈങ്കുനി ഉത്സവവും. ആ രണ്ട് ഉത്സവങ്ങൾക്കും വളരെയേറെ പ്രാധാന്യമുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന അപൂർവമായ മറ്റിടങ്ങൾക്കൊന്നുമില്ലാത്ത, മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നുമില്ലാത്ത വളരെയധികം പ്രത്യേകതകളുള്ള പൗരാണികമായ ഉത്സവ ചടങ്ങുകൾക്കാണ് ഇപ്പോൾ അനന്തപുരി സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്, പത്മനാഭന്റെ മണ്ണ് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. 8:30-ക്കാണ് ഈ ആറാട്ട് ചടങ്ങുകൾ പൂർത്തിയാക്കിയതിനു ശേഷം, അൽപ്പശി ആറാട്ട് ചടങ്ങുകൾ പൂർത്തിയാക്കിയതിനു ശേഷം തിരിച്ചെഴുന്നള്ളത്ത് ആരംഭിച്ച ഇതാ ഭഗവാന്മാരെ വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ ക്ഷേത്ര അങ്കണത്തിലേക്ക് തിരിച്ചെഴുന്നള്ളുന്ന കാഴ്ചയാണ്, തത്സമയ കാഴ്ചകളാണ് കാണുന്നത്. നിരവധി ഭക്തർ ആറാട്ടിനേക്ക് അനുഗമിച്ചതുപോലെ തന്നെ നിരവധി ഭക്തർ ഇപ്പോഴും തിരിച്ച് അനുഗമിക്കുന്നുണ്ട്. തിരിച്ചെഴുന്നള്ളത്തിലടക്കം ഭക്തരുടെ വലിയൊരു പങ്കാളിത്തമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട ഭഗവാനെ ഒന്ന് കാണുക, ഈ ഒരു പുണ്യ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുക എന്നുള്ള അത്യപൂർവമായ നിമിഷങ്ങൾക്കാണ് തിരുവനന്തപുരം നഗരം സാക്ഷ്യം വഹിക്കുന്നത്. ഇതിൽ പങ്കാളിയാകുക എന്നുള്ളത് ഭഗവാനെ അടുത്ത് കാണാൻ കിട്ടുന്ന ആ അസുലഭ മുഹൂർത്തം, ആ മുഹൂർത്തം ഭക്തരെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ
യെസ്, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അൽപ്പശി ഉത്സവത്തിൻ്റെ ഭാഗമായുള്ള ആറാട്ടിന് ഭക്തിനിർഭരമായ സമാപനം. ഇപ്പോൾ ആ ഘോഷയാത്ര ശംഖുമുഖം തീരത്ത് എത്തിച്ചേർന്ന് ആറാട്ട് കഴിഞ്ഞ് ഘോഷയാത്ര ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. തത്സമയം വിവരങ്ങൾ നൽകുകയായിരുന്നു MS Veena.